ഹലോ ഗേസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിവേക് ബാലകൃഷ്ണൻ. കഴിഞ്ഞ ദിവസം നടനും അതുപോലെ തന്നെ റിയാലിറ്റി ഷോകളൊക്കെ ജഡ്ജായിട്ട് വരുന്ന സാബുമോൻ യൂട്യൂബേഴ്സ് ആയിട്ടുള്ള മാധ്യമ പ്രവർത്തകരോട് കാണിച്ച ഒരു കാര്യം വളരെയധികം കൗതുകവും അതുപോലെ തന്നെ അഭിനന്ദാർഹവുമായി തോന്നി. മറ്റൊന്നുമല്ല, സാബു ഈ യൂട്യൂബേഴ്സിനൊക്കെ അദ്ദേഹത്തിന്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു ആവശ്യത്തിന് പോകുമ്പോൾ ചോദ്യങ്ങളുമായിട്ട് ക്യാമറയും മൈക്കൊക്കെ ആയിട്ട് വന്നു. അപ്പൊ സാബു ചെയ്തത് എന്താണെങ്കിൽ അദ്ദേഹത്തിന്റെ മൊബൈൽ എടുത്തിട്ട് ഈ വരുന്നവരെയൊക്കെ ഷൂട്ട് ചെയ്യാണ് ഉണ്ടായത്. അപ്പൊ ഈ ഷൂട്ട് ചെയ്യണ സമയത്ത് ഈ മാധ്യമ പ്രവർത്തകരെല്ലാവരും കൂടുതൽ ആളുകളും ഓടി പോയി ക്യാമറയിൽ നിന്നും മറിയാൻ വേണ്ടിയിട്ട് കിടന്ന് നെട്ടോട്ടം ഓടുന്ന കാഴ്ചയൊക്കെ സോഷ്യൽ മീഡിയയിൽ അവൈലബിൾ ആണ്, നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ സത്യസന്ധമായി ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവരെന്തിനാണ് ഈ ഓടുന്നത് എന്ന് മനസ്സിലാവണില്ല. തങ്ങൾ ചെയ്യുന്നതിൽ എന്തെങ്കിലും ഒരു തെറ്റുണ്ട് എന്ന് അവർക്ക് പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ടാണല്ലോ അവർ അവരുടെ മുഖം കാണിക്കാതെ പുറകോട്ട് ഓടുന്നത്. അപ്പോൾ സാബു ചെയ്തത് തന്നെയാണ് ശരി എന്ന് തോന്നുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോയിട്ടുള്ളത്. മാത്രമല്ല, പല യൂട്യൂബേഴ്സും ഈ സെലിബ്രിറ്റീസിനോടൊക്കെ കാണിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ചോദ്യങ്ങൾ എന്നൊക്കെ പറയണത് വളരെയധികം ബോറാണ്. പലപ്പോഴും അവരുടെ സ്വകാര്യതയിലേക്ക് കടന്നു ചെന്ന് വളരെ ചിരിച്ചുകൊണ്ട് കഴുത്തറക്കുന്ന പല ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട്. ഇവരതിന് നിന്ന് കൊടുക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് അവരത് നിന്ന് കൊടുക്കണമെന്ന് അറിയില്ല. ഒരുപക്ഷെ അവര് അവരുടെ ചാനൽ റീച്ച് ആവാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ അങ്ങനെ ചോദിക്കുന്നുണ്ടാവും. പല പലപ്പോഴും ഇന്റർവ്യൂസ് കാണുമ്പോൾ എന്തിനാണ് ഇത്തരം ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത് എന്ന് തോന്നിപ്പോവും. പല പലതിനും അവര് റിയാക്ട് ചെയ്യുന്ന രീതി ചിലപ്പോൾ മാറിപ്പോവാറുണ്ട്. എന്തായാലും സാബു ഈ ചെയ്ത കാര്യം കണ്ടപ്പോൾ തന്നെ ചിരി വരുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല, സാബു ഇതിനോട് പ്രതികരിച്ചത് ഇതുപോലെ മൊബൈലും ഒക്കെ ആയിട്ട് കുറെ പേര് മാധ്യമ പ്രവർത്തനം ചെയ്യുന്നുണ്ട്. അതുപോലെ ക്യാമറ വെച്ചിട്ടാണ് പൊതുവെ ചെയ്യുക. പക്ഷെ മൊബൈലായിട്ടാണ് കൂടുതൽ ആളുകൾ ഇത്രയും സിനിമയുടെ പ്രൊമോഷൻ ഭാഗമായിട്ട് വരുന്ന പ്രസ് മീറ്റ് ആണെങ്കിലും അതുപോലെ തന്നെ അവരെ അവർ വരുന്നതും പോകുന്നതും ഒക്കെ എടുക്കുന്നത് കൂടുതലും മൊബൈലിലാണ്. അപ്പൊ അവരുടെ അവർ വെക്കുന്ന ആംഗിളുകളൊന്നും ശരിയല്ല എന്ന് സാബു പറയണ്ടായി. കാരണം ഒന്നില്ലെങ്കിൽ അവർ താഴെ നിന്നുള്ള ഒരു ആംഗിൾ ആയിരിക്കും, ലോ ആംഗിൾ വെക്കും, അല്ലെങ്കിൽ ഹൈ ആംഗിൾ വെക്കും. ഇതല്ലാതെ അവർ വേറെ ആംഗിൾ വെക്കുന്നില്ല. ഇതൊക്കെ നടിമാർക്ക് വളരെയധികം പ്രോബ്ലം ഉണ്ടാക്കുന്നതാണ് എന്നുള്ള തരത്തിൽ സാബു ഈ മാധ്യമങ്ങളെ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകരെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അതിനോട് എത്രമാത്രം യോജിക്കാൻ പറ്റും എന്ന് തോന്നുന്നില്ല. കാരണം സാബു പറഞ്ഞതിൽ കുറച്ച് തെറ്റുകളുണ്ട്. കാരണം ഇവര് ഇവരുടെ ജോലിയാണ് മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എല്ലാവരും അരി മേടിക്കാൻ വേണ്ടിയിട്ടാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ പല സ്ഥലങ്ങളിലും നമുക്ക്, ഞാൻ ഈ ജോലി ചെയ്തിട്ടുള്ള ഒരാളാണ്, ഇപ്പോൾ കുറച്ച് നാളായിട്ട് ചെയ്യാതിരിക്കുകയാണ്, ഇനി ഒരു പക്ഷെ നാളെയും ചിലപ്പോൾ ചെയ്തേക്കാം. അപ്പൊ എനിക്ക് ആ ജോലി ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് ഈ മൊബൈലുകളായിട്ട് ക്യാമറയൊക്കെ ആയിട്ട് വരുമ്പോൾ നമുക്ക് ചില സമയത്ത് ഗ്യാപ്പ് കിട്ടില്ല. എങ്ങനെയാണ് എവിടെയാണ് ക്യാമറ വെക്കേണ്ടത് എന്നുള്ള രീതിയിലൊന്നും നമുക്ക് വളരെ കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ക്യാമറ ആംഗിളൊക്കെ സെറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ട്രൈപോഡൊക്കെ സെറ്റ് ചെയ്യുന്നത്. ഒരുപക്ഷെ ഇപ്പൊ കോണിപ്പടി കയറി വരുന്ന സ്റ്റാർസ് ഉണ്ടാവും, അല്ലെങ്കിൽ അവരുടെ എന്താണ് കൂടെ അഭിനയിക്കുന്ന നടിമാരുണ്ടാവും. അപ്പൊ നമ്മൾ അവര് നടന്നു വരുന്നതൊക്കെ ഒരുപക്ഷെ കോണിപ്പടി കയറി ഷൂട്ട് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഹൈ ആംഗിൾ വെച്ചു എന്നൊക്കെ പറയണത് നമുക്ക് എങ്ങനെയാണ് ഹൈ ആംഗിൾ അല്ലാതെ പിന്നെ കോണിപ്പടിയുടെ അടിയിൽ പോയിട്ട് നമുക്ക് ക്യാമറ ഒന്നും വെക്കാൻ പറ്റില്ല. അപ്പൊ അത്തരം കാര്യങ്ങളൊന്നും ചിലരൊന്നും മനഃപൂർവ്വം ചെയ്യുന്നതല്ല. പക്ഷെ ഇവിടെ സംഭവിക്കുന്നത് അങ്ങനെ എടുത്ത ഫൂട്ടേജുകൾ ഇവർക്ക് പബ്ലിസിറ്റി ചെയ്യാതിരിക്കാം വേണമെങ്കിൽ. പക്ഷെ ഇവരുടെ കണ്ടന്റ് അതായത് കൊണ്ട് ഇവർക്ക് പബ്ലിഷ് ചെയ്യാനും പറ്റില്ല. അപ്പൊ അങ്ങനെ വരുന്ന സമയങ്ങളിലൊക്കെ ഈ നടിമാരും കുറെയൊക്കെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കാരണം ഇത്രയും പബ്ലിക്കിന്റെ ഇടയിൽ വരുമ്പോൾ അവരുടെ വസ്ത്രധാരണങ്ങൾ ഡെഫിനറ്റ്ലി അവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ അവരും ശ്രദ്ധിക്കണം. അല്ലാതെ വെറും യൂട്യൂബേഴ്സിനെ അല്ലെങ്കിൽ യൂട്യൂബ് നടത്തുന്ന മാധ്യമപ്രവർത്തകന്റെ ക്യാമറാമാനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും സാബു ചെയ്തതൊരു കണ്ണ് തുറപ്പിക്കലാണ്. യൂട്യൂബ് മാധ്യമ പ്രവർത്തകർ ശ്രദ്ധിക്കേണ്ടതാണ്. എന്തിനും ഏതിനും എവിടെയും കയറി ചെല്ലാം, എന്തും പറയാം എന്നുള്ളൊരു തോന്നലുകളൊക്കെ ആയിട്ട് കുറേ പേര് ഇതിന്റെ പുറകെ നടക്കുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ സാബു പ്രതികരിച്ച രീതി നന്നായിട്ടുണ്ട്. പക്ഷെ അല്ലാത്തവരുമുണ്ട്. കാലത്തും അങ്ങനെയാണല്ലോ, നല്ലതും ചീത്തയും ഒക്കെ ഉണ്ടാവും. സാബുവിന് അങ്ങനെ ചെയ്യാൻ തോന്നിയത് ഒരു വലിയൊരു മാറ്റം ഈ സിനിമ മേഖലയിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ സെലിബ്രിറ്റീസിനോട് ഇത്രയും മോശം ചോദ്യങ്ങൾ ചോദിക്കുകയും മോശം ആംഗിളായിട്ട് മനഃപൂർവ്വം വീഡിയോ എടുക്കുന്നവർക്കൊക്കെ മാറ്റമുണ്ടാവട്ടെ എന്ന് മാത്രം പറയുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.